Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമാക്കി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് തിരുവില്വാമല ആയുർവേദ ഡിസ്പെൻസറി.
നാഷണൽ ആയുഷ് മിഷന്റെയും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കേരള സർക്കാരിന്റെ വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമാക്കി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി തിരുവില്വാമലയുടെ നേതൃത്വത്തിൽ വയോജന മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ദിവസം പേപ്പറിൽ, ഹോമിയോയുടെ പേപ്പറിൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അന്ന് രാവിലെയാണ് കിട്ടിയത്. ഞാൻ പേപ്പർ നോക്കിയത് ഉച്ചയ്ക്കാണ്. അതുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഒരാളെ എന്നെ വിളിച്ച്, ആരാന്നറിയില്ല, ചിലപ്പോൾ അതിയായ ആഗ്രഹം ഉണ്ടായി നിങ്ങൾക്ക് ക്യാമ്പിന് പങ്കെടുക്കുക, അത് ശ്രദ്ധയിൽ പെടാതെ പോയതായിരിക്കും. പക്ഷെ ഞങ്ങളെല്ലാ മെമ്പർമാരും തന്നെ എല്ലാ ഗ്രൂപ്പിലും, അതുപോലെ ഡോക്ടറാണെങ്കിലും എല്ലാ ഗ്രൂപ്പുകളിലും ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോ വീട്ടിൽ ചെന്ന് പറയാന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ എല്ലാ ഗ്രൂപ്പുകളിലും, കുടുംബശ്രീ, തൊഴിലുറപ്പ്, അങ്ങനെ എല്ലാ പറ്റാവുന്ന മാധ്യമങ്ങളിൽ കൂടെ എല്ലാം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും കുറേ പേര്, എന്നാലും കുറേ കൂടെ കൂടുതൽ പേര് ഇന്ന് പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം. ഈ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നത് തന്നെ വിവിധ സേവനങ്ങൾ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾ ആയുർവേദ ആശുപത്രി പോയാലും നിങ്ങൾക്ക് ചികിത്സ കിട്ടും. പക്ഷെ ഒരു ബ്ലഡ് നോക്കണം, ഷുഗർ നോക്കണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എവിടെ, അല്ലെങ്കിൽ BP നോക്കണം എന്നൊക്കെ പറയുമ്പോൾ BP ഒക്കെ ഡോക്ടർ അവിടെ നോക്കുന്നത്, ഷുഗറൊക്കെ നോക്കണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വെളിയിൽ പോകേണ്ടി വരും. അപ്പം അത് അവിടുന്ന് വേറൊരു സ്ഥലത്ത് പോകേണ്ടി വരും. അപ്പം അങ്ങനെ ഇവിടെ പല വിവിധ ഡോക്ടർമാരുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ, അവരെ കൂടുതൽ ചിലപ്പോൾ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരുണ്ടാവും. അപ്പം അവരെല്ലാം സേവനം കിട്ടുക നമുക്ക് ഇതുപോലുള്ള ക്യാമ്പുകളിലെത്തുമ്പോൾ.
കേരള സർക്കാരിന്റെ 100 ദിന പരിപാടിയുടെ ഭാഗമായിരുന്നു മെഗാ മെഡിക്കൽ ക്യാമ്പ്. തിരുവില്വാമല VKN സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്.
എത്തരത്തിൽ സുഖകരമായി കൊണ്ടു നടക്കാമെന്നതിനെക്കുറിച്ച് സർക്കാരും മറ്റു ഏജൻസികളുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യമില്ലാത്ത ആരോഗ്യമുള്ള, ആരോഗ്യമില്ലാത്തല്ല, ആരോഗ്യമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുമൊക്കെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തിരുവില്വാമലയെ സംബന്ധിച്ച് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മളുടെ ആയുർവേദ ആശുപത്രി ഒരു നല്ല ടീമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി ഇത്തരത്തിലുള്ള ക്യാമ്പുകളും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളുമൊക്കെ ഡോക്ടറുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമുക്ക് നാഷണൽ ആയുഷ് മിഷൻ്റെ ഗ്രാന്റുകളും ലഭിച്ചു. ഒരുപക്ഷെ ഭാവിയിൽ കിടത്തി ചികിത്സ വരെ പ്രാപ്യമാവുന്ന രീതിയിലേക്ക് നമ്മളുടെ ആയുർവേദ ആശുപത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാമ്പിൽ പേശികളുടെയും അസ്ഥികളുടെയും ബലക്ഷയം, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ദഹന വൈഷമ്യങ്ങൾ, ജീവിതശൈലീ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സ നടന്നു.
നമുക്ക് എന്താ പറയുക, പൈതൃകം എന്നൊക്കെ പറയുന്നത് എന്തോ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന കുറച്ച് പേര് ഇതുപോലെ ഒന്നിച്ച് കാണുമ്പോഴുള്ളൊരു സന്തോഷം. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒന്ന് അറിയിക്കുകയാണ്. ആയുർവേദവും വാർദ്ധക്യവും ഒന്നും എടുത്തൊന്നും പറയേണ്ട കാര്യമില്ല. സത്യത്തില് ആയുർവേദത്തിൽ വാർദ്ധക്യം പറയുന്നത് 75 വയസ്സിന് ശേഷമാണ്. അതുവരെ യൗവനമാണ്, യൗവനം. കാരണം ഇന്നും അല്ലെങ്കിൽ 65 വയസ്സ് വരെ നമുക്ക് ഇപ്പോൾ അറിയാം, കേന്ദ്ര സർക്കാർ പെൻഷൻ പറ്റുന്ന പ്രായം തന്നെ 60 വയസ്സാണ്.
ഇതുകൂടാതെ എല്ലാവിധ പ്രാഥമിക ലാബ് പരിശോധനകളും കൃത്യമായ രോഗനിർണയവും ആവശ്യമായ രോഗങ്ങൾക്കുള്ള റഫറൽ സംവിധാനവും മരുന്ന് വിതരണവും നടത്തി. നമ്മുടെ നിത്യജീവിതത്തിനാവശ്യമായ വ്യായാമ രീതികൾ, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കാനുള്ള യോഗാഭ്യാസങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുകയും പരിശീലനം നൽകുകയും ചെയ്തു.
അഞ്ജലി ഡോക്ടർ, മറ്റ് ആയുർവേദവുമായി ബന്ധപ്പെട്ട് യോഗയടക്കം വിഭാവനം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജീവനക്കാർ, അതിലുപരി ഇവിടെ ഇന്ന് ഈ ക്യാമ്പ് വിജയപ്രദമാക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പ്രിയമുള്ളവരെ, മാധ്യമ സുഹൃത്തുക്കളെ.
ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രവർത്തനമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ഡിസ്പെൻസറി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ നല്ല രീതിയിൽ തന്നെ അഞ്ജലി മാഡത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരെയും കോർത്തിണക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ക്യാമ്പും വളരെ വിജയകരമായി മാറട്ടെ എന്നുള്ളത്.
CCV news, Thiruvilwamala.